ചോദ്യം നമ്പർ 122, ഡോക്ടർ മാത്യു കുഴൽനാടൻ, ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി.
Sir, Kerala ത്തിലെ അപകടങ്ങൾ കുറയ്ക്കുന്നതിനായി സ്വീകരിച്ചിട്ടുള്ള നടപടികൾ റോഡ് സേഫ്റ്റി അതോറിറ്റി വഴിയും MED വഴിയും നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികളാണ്. ദീർഘമായൊരു ഉത്തരമാണ്, അത് സ്റ്റേബിൾ ചെയ്യട്ടെ സർ.
സ്റ്റേബിൾ ചെയ്യുന്നത്. Doctor Shri Mathew Kuzhalnadan.
Sir, നമ്മളെ Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ജീവൻ പൊലിയുന്നത് റോഡിലാണെന്ന് ഞാൻ വെറുതെ പറയാൻ വേണ്ടി പറയാം. 2020-ൽ 27,887 ആക്സിഡൻറ്റ്, 2900 മരണം. 2021-ൽ 33,296 ആക്സിഡൻറ്റ്, 3429 മരണം. 2022 43,910 ആക്സിഡൻറ്റ്, 4317 മരണം. 2023-ൽ 48,091 ആക്സിഡൻറ്റ്, 4080 മരണം. ഇത് 2024-ൽ മുഴുവൻ കണക്ക് പൂർത്തിയായിട്ടില്ല, 48,836 ആക്സിഡൻറ്റ്, 3714 മരണം. സർ, ഞാനിത് ഏറ്റവും ഗൗരവമുള്ളൊരു വിഷയമായിട്ടാണ്. കാരണം നമ്മുടെ ജനസംഖ്യ എന്ന് പറയുന്നത് 3% രാജ്യത്തെ. പക്ഷേ രാജ്യത്ത് നടക്കുന്ന അപകടങ്ങളുടെയും മരണങ്ങളുടെയും 10% Kerala ത്തിലാണ്. റോഡ് സേഫ്റ്റി എന്ന് പറയുന്നതിന് നമ്മൾ ലീസ്റ്റ് പ്രയോറിറ്റിയാണ് സർ കൊടുക്കുന്നത്. ആളുകൾക്ക് അത് ഗവൺമെൻറ് ഇതാണ്.
യെസ്, ചോദ്യം.
അപ്പം ഞാൻ പറയുന്നത് ഈ മരണനിരക്കും ആക്സിഡൻറ്റും ഇങ്ങനെ വർദ്ധിച്ചു വരുമ്പോൾ have you undertaken any study particularly road സേഫ്റ്റിയായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ എന്തെങ്കിലും ആധികാരികമായ പഠനങ്ങൾ നടത്തി റോഡുകളുടെ ഡിസൈൻ തകരാറാണോ അത് മറ്റ് വിഷയങ്ങളാണോ എന്ന് കണ്ടെത്തിയിട്ടുണ്ടോ?
Yes yes, please please. Yes, minister.
അങ്ങ് പറഞ്ഞ ഡേറ്റയിൽ ശരിയാണ്. 2024-ൽ 2022 മുതൽ കണക്കെടുത്ത് പരിശോധിച്ചാൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും പോലീസിൻ്റെയും കഠിനമായ ശ്രമങ്ങളുടെ ഫലമായി 2022-ൽ മരണാനുപാതം കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപകടങ്ങൾ കൂടിയിരിക്കുകയാണ്. അപകടങ്ങളുടെ നമ്പർ കൂടുന്നുണ്ടെങ്കിലും മരണാനുപാതം 4317 മരണങ്ങളായിരുന്നു 2022-ലെങ്കിൽ അത് 2023-ൽ 8.5% കുറവ് വരുത്തി വന്നിരിക്കുന്നു. അത് 4080ആയി. പിന്നെ ഇപ്പോൾ ഈ വർഷം 3746ആയി. മരണം കുറഞ്ഞു എന്നൊരു ഭാഗ്യമുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ അപകടങ്ങൾ വല്ലാതെ വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ വർഷം അപകടം കൂടുതലാണ്. അതിൽ പ്രധാനമായി കണ്ടുവരുന്നത് ഈ വാഹനം ഓടിക്കുന്നവരുടെ ഒരു നിലവാരമില്ലാത്ത ഡ്രൈവിങ്ങും അശ്രദ്ധയും. മോട്ടോർ സൈക്കിളുകളാണ് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കുന്നതും കൂടുതൽ മരണം സൃഷ്ടിക്കുന്നത്. അത് ഓടിക്കുന്നതിനുള്ള അശ്രദ്ധ നിറഞ്ഞ ഒരു നടപടി അതിനൊരു കാരണമാണ്. പഠനത്തെക്കുറിച്ച് അദ്ദേഹം ചോദിച്ചു. നാറ്റ്പാക്ക് പതിവായി പഠനങ്ങൾ നടത്തിയിട്ടുണ്ട് എല്ലാ വർഷവും കൃത്യമായി. കാരണം റോഡുകളുടെ ബ്ലാക്ക് സ്പോട്ടുകൾ കണ്ടെത്തുകയും നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട റോഡുകളെല്ലാം അവരെ ബ്ലാക്ക് സ്പോട്ടുകൾ ചൂണ്ടിക്കാണിച്ച് അവരെ അറിയിക്കുകയും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്റ്റേറ്റ് ഹൈവേയിലാണെങ്കിൽ പോലും അപകടമുള്ള ബ്ലാക്ക് സ്പോട്ടുകൾ ചൂണ്ടിക്കാണിക്കുകയും അത് PWDയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും അതുകൂടാതെ റോഡ് സേഫ്റ്റി അതോറിറ്റി പല സ്ഥലങ്ങളിലും ഈ ബ്ലാക്ക് സ്പോട്ടുകൾ ക്ലിയർ ചെയ്യുന്നതിനുള്ള പണം അനുവദിച്ചു കൊടുത്തിട്ടും ഉണ്ട്. അപ്പോൾ ഈ പഠനം നാറ്റ്പാക്ക് നടത്തുന്നുണ്ട്. അല്ല ആധികാരികമായി നമ്മളൊരു ഈ ഒരു വിലയിരുത്തൽ കൃത്യമായ കണക്ക് പോലീസിൻ്റെയും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും കണക്കാണ് ഈ പറയുന്ന. അങ്ങ് പറഞ്ഞത് ശരിയാണ്, ആ കണക്കുകളെല്ലാം കൃത്യമായി നമ്മൾ എടുക്കുന്നുണ്ട്. പക്ഷേ ഇത് കുറയുന്നതിനുള്ള പ്രശ്നം ഇപ്പം നമ്മൾ ഒരു ഉദാഹരണത്തിന് നാഷണൽ ഹൈവേ തിരുവനന്തപുരത്ത് പുറപ്പെട്ടാൽ നാഷണൽ ഹൈവേയുടെ പണി നടക്കുകയാണ്. ഈ പണി നടക്കുന്നതുകൊണ്ട് ഏതാണ്ട് 70-80% വാഹനങ്ങളും MC റോഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ MC road യാത്രയ്ക്ക് പോകാൻ കഴിയാത്ത തരത്തിലുള്ള ഞെരുങ്ങുകയാണ്, ശ്വാസം മുട്ടുകയാണ്. അപ്പോൾ എത്രയും വേഗം ഹൈവേ പൂർത്തിയായാൽ ഇത് ഒഴിവായിട്ട് ആ MC റോഡിൽ താങ്കൾക്കറിയാം ഏറ്റവും കൂടുതൽ അപകടത്തിനുള്ള സാധ്യത ഇപ്പോൾ MC റോഡിലാണ്. ഏറ്റവും കൂടുതൽ വാഹനം ഒരു റോഡിന് താങ്ങാൻ കഴിയുന്നതിനേക്കാൾ വലിയ വാഹനമാണ് അതിൽ കടന്നു പോകുന്നത്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾക്കുണ്ട്. റോഡുകളുടെ വാഹനങ്ങളുടെ ബാഹുല്യം വർദ്ധിക്കുകയും റോഡുകളുടെ എണ്ണം വർദ്ധിക്കാതിരിക്കുകയും റോഡിൻ്റെ വലിപ്പം വർദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു അപകടകരമായൊരു സാഹചര്യമുണ്ട്.
Second question.
Sir, ഞാൻ നമ്മുടെ വലിയ പ്രോജക്ട്സ് PWD work projects നോക്കിക്കഴിയുമ്പോൾ ഇപ്പോൾ എൻ്റെ നാട്ടിൽ തന്നെ റീബിൽഡ് Kerala യിൽ വലിയ 110 കോടി ഒരു പ്രോജക്റ്റ് പൂർത്തീകരിച്ചു. പക്ഷേ അവിടെ ഭയങ്കരമായിട്ട് അപകടം കൂടി. അപ്പോൾ നമ്മുടെ പ്രോജക്ട്സിൻ്റെ കോമ്പണൻറ്റിൽ road safety is with you വേറെ മിനിസ്ട്രിയിലാണ്, PWDയും മറ്റ് വർക്കും എല്ലാം വേറെ മിനിസ്ട്രിയാണ്. നമ്മുടെ വലിയ പ്രോജക്റ്റുകളിൽ ഒരു മിനിമം പെർസെൻറ്റ് പോലും റോഡ് സേഫ്റ്റിക്ക് വേണ്ടിയില്ല. വലിയ 110 കോടിയുടെ റോഡ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഇനി റോഡ് സേഫ്റ്റിയുടെ ഫണ്ടെന്ന് വെച്ചാൽ you don't have funds with you. അപ്പം നമ്മൾ നോക്കുമ്പോൾ പൈസ കിട്ടുന്നില്ല. അപ്പം അങ്ങനെ ഒരു ക്യാബിനറ്റ് കൂടി എല്ലാ പ്രോജക്റ്റിലും ഇത്ര പെർസെൻറ്റേജ് റോഡ് സേഫ്റ്റിക്ക് വേണ്ടി മാറ്റി വെക്കണം എന്നുള്ളൊരു നയതീരുമാനം എടുക്കാനുള്ള ഒരു നീക്കം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ട്. കാരണം ഞാൻ പറയാൻ കാരണം ഒന്ന് പൂർത്തിയാക്കിക്കോളൂ സാർ.
Yes.
സാർ, നല്ല റോഡ് ആളുകൾക്ക് കൊടുക്കുമ്പോൾ ആ റോഡ് അത് പരിശോധിച്ച് നോക്കിയോ, നല്ല റോഡ് വന്നാൽ മരണനിരക്ക് ആ റോഡിൽ മാത്രമായിട്ട് ഉയരുന്നതാണ്. ഞാൻ എൻ്റെ കക്കടാശ്ശേരി കാളിയാർ റോഡിൽ കക്കടാശ്ശേരി ജംഗ്ഷനിൽ മാത്രം ഞാൻ ഈ പഠനം നടത്തിയതാണ്, ഞാൻ പേഴ്സണലി നോക്കിയതാണ്. Number of accidents is highly increasing when roads are good. അപ്പോൾ ഇത് ഈ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് പക്ഷേ ഒരു പൈസ ഇല്ല റോഡ് സേഫ്റ്റിക്ക്.
Minister.
Road safety authority പൈസ കൊടുക്കുന്നതിനൊരു ലിമിറ്റുണ്ട്. കാരണം വെച്ചാൽ ഡിസൈൻ ചെയ്യുമ്പോൾ താങ്കൾ പറഞ്ഞത് ശരിയാണ്, ഡിസൈൻ ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു വേൾഡ് ബാങ്ക് പ്രോജക്റ്റാണ് പുനലൂർ മൂവാറ്റുപുഴ റോഡിൽ പൊൻകുന്നം റോഡ്. ആ റോഡിൽ എൻ്റെ മണ്ഡലത്തിലൂടെയും കടന്നു പോകുന്നുണ്ട്, സുപാലിൻ്റെ മണ്ഡലത്തിലുണ്ട്. അപ്പോൾ അവിടെ അപകടങ്ങൾ കൂടിയിട്ടുണ്ട്, ശരിയാണ്. കാരണം റോഡ് നന്നാകുന്നതുകൂടി പ്രത്യേകിച്ച് മോട്ടോർ സൈക്കിളിലൊക്കെ പോകുന്നവർ അമിതമായ വേഗത എടുക്കുകയാണ്. ഉദാഹരണത്തിന് അടുത്ത സമയത്ത് കോന്നിയിലൊരു മരണം നടന്നു, ഒരു കുടുംബം അങ്ങനെ 4 പേര് മരിച്ചു. കാരണം അവർ നല്ല സ്പീഡിൽ വരികയായിരുന്നു, ഉറങ്ങിപ്പോയി. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു റോഡ് പ്ലാൻ ചെയ്യുമ്പോൾ നാഷണൽ ഹൈവേയിലാണെങ്കിലും വേൾഡ് ബാങ്ക് പോലുള്ള സംവിധാനങ്ങളിലും അതിന് ശരി തന്നെ റോഡ് സേഫ്റ്റിക്ക് ഫണ്ട് മാറ്റി വയ്ക്കേണ്ടതാണ്. അത് PWD മന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. അവരാണത് ചെയ്യേണ്ടത്. ഈ ചോദ്യം ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറ്റുന്ന സഹായങ്ങൾ, കാരണം ഒരു സ്ഥലത്തൊരു ബ്ലാക്ക് സ്പോട്ട് വന്നു പോയി അത് റിലീസ് ചെയ്യാൻ വേണ്ടി പണം കൊടുക്കുക. പലപ്പോഴും റോഡ് സേഫ്റ്റി അതോറിറ്റി ഒരു ഇംപ്ലിമെൻറ്റിങ് ഏജൻസി അല്ല. ഒരു പിന്നെ കോഴിക്കോടിനടുത്ത് കൊയിലാണ്ടിയിൽ ഒരു റോഡിൻ്റെ പരിഷ്കരണത്തിന് വേണ്ടി റോഡ് സേഫ്റ്റി അതോറിറ്റി ഒരു ശുപാർശ കൊടുത്തു. പക്ഷേ ദൗർഭാഗ്യവശാൽ അവിടുത്തെ എഞ്ചിനീയർമാർ ആ രീതിയിലല്ല ചെയ്തത്. പക്ഷേ ആ ബ്ലാക്ക് സ്പോട്ട് റെക്ടിഫൈ ചെയ്യപ്പെട്ടില്ല. പക്ഷേ പണം റോഡ് സേഫ്റ്റി അതോറിറ്റി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് പ്രകാരം കൊടുക്കേണ്ടി വന്നു.
അപ്പോൾ അതൊരു നമ്മുടെ എഞ്ചിനീയർമാർ പോലും ശാസ്ത്രീയമായി റോഡ് സേഫ്റ്റിയെ പറ്റി പഠിക്കേണ്ടിയിരിക്കുന്നു. അത് ശ്രദ്ധിക്കണം. ഒരു ഡിസൈൻ ഉണ്ടാക്കുമ്പോഴും ഇത് പ്ലാൻ ചെയ്യുന്നില്ല. കാരണം വലിയ റോഡ് വരുന്നു, ആളുകൾ സ്പീഡിൽ ഓടിക്കുന്നു, അപകടങ്ങൾ വർദ്ധിക്കുന്നു. അത് റോഡിൻ്റെ ഡിസൈനിൽ ചെയ്യേണ്ട കാര്യമാണ്.
Yes. Shri Vishnunath.
Sir, ദിവസവും റോഡിൽ പൊലിയുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. പക്ഷേ 2016 മുതൽ നാറ്റ്പാക്ക് ഈ റോഡ് അപകട സാധ്യതയുള്ള പ്രദേശങ്ങളെ സംബന്ധിച്ചും ബ്ലാക്ക് സ്പോട്ടുകൾ ഐഡൻറ്റിഫൈ ചെയ്തുള്ള റിപ്പോർട്ടുകൾ സർക്കാരിന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് 2016 മുതൽ. പക്ഷേ അതിനകത്തുള്ള ഇംപ്ലിമെൻറ്റേഷൻ്റെ കാര്യം ഇവിടെ മന്ത്രി പറയുകയുണ്ടായി. ഇപ്പോൾ road safety authority district road safety കൗൺസിലിന് ഈ ബ്ലാക്ക് സ്പോട്ടുകൾ ഐഡൻറ്റിഫൈ ചെയ്ത ബ്ലാക്ക് സ്പോട്ടുകളിൽ അപകടം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത്, ഒരു ഡിസ്ട്രിക്ട് റോഡ് സേഫ്റ്റി കൗൺസിലിന് കൊടുക്കുന്നത് വെറും 10 ലക്ഷം രൂപയാണ് സാർ. ഈ 10 ലക്ഷം രൂപയിൽ എന്ത് ചെയ്യാൻ കഴിയും? അതിൽ തന്നെ അതിൻ്റെ 5 ലക്ഷം രൂപ കൊടുത്തിട്ടുള്ളൂ ഒന്നാം ഗഡു എന്ന നിലയിൽ സാർ. അതുകൊണ്ട് ഈ കാര്യം വളരെ ഗൗരവമായിട്ട്, മനുഷ്യൻ്റെ ജീവനെ സംബന്ധിച്ചൊരു പ്രശ്നം എന്ന നിലയിൽ ഗൗരവമായി കണ്ടുകൊണ്ട് road safety authority district road safety കൗൺസിലിന് കൊടുക്കുന്ന തുക വർദ്ധിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കുമോ? എൻ്റെ മണ്ഡലത്തിലെ കുണ്ടറ നിയോജക മണ്ഡലത്തിലെ നാന്തിരിക്കൽ പള്ളി കഴിഞ്ഞിട്ടുള്ള തൊണ്ടിറക്കമുക്ക്, പെരുമ്പുഴ കഴിഞ്ഞ് ഹരിശ്രീ ഹോട്ടലിന് സമീപം, പേരയം കോളേജിന് സമീപം കുറിച്ചിയിൽ മുക്ക് വളവ്, Arumurikkada വളവ്, കൊല്ലം തേനി ഹൈവേയിൽ പേരയം വരമ്പിൽ ഭാഗം, ഇവിടെ ദിവസവും വാഹനാപകടങ്ങളും മരണങ്ങളും ഉണ്ടാവുകയാണ്.
Yes, please please.
ഈ അവിടെ പിന്നെ റോഡുകളുടെ വളവ്, സുരക്ഷാ സംവിധാനങ്ങൾ ഇവ ക്രമീകരിക്കാനുള്ള പ്രത്യേകമായ നടപടികൾ കൂടി സ്വീകരിക്കുമോ?
എല്ലാ സ്പോട്ടുകളും ഈ ജില്ലാ കളക്ടർമാർക്ക് കൊടുക്കുന്ന 10 ലക്ഷം രൂപ എന്ന് പറയുന്നത് ലഘുവായ നിലയിലുള്ള പ്രശ്നങ്ങൾ പരിഹരണം, ബ്ലാക്ക് സ്പോട്ട് ക്ലിയർ ചെയ്യാനല്ല, അവിടെ നിന്ന് ശുപാർശ ചെയ്യുന്നതനുസരിച്ച്. പക്ഷേ ഒരു പർട്ടിക്കുലർ പ്രോജക്റ്റ് ഇന്ന രീതിയിൽ ചെയ്താൽ പരിഹരിക്കാൻ കഴിയുമെന്നൊരു റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതനുസരിച്ചാണ് പണം കൊടുക്കുന്നത്. അത്തരത്തിൽ ലഭിച്ച ഒരു കഥയാണ് ഞാൻ പറഞ്ഞത്, കൊയിലാണ്ടിയിലെ സംഭവം. അപ്പോൾ വളരെ ശാസ്ത്രീയമായ പഠനം നടത്തി ഇന്ന രീതിയിൽ ചെയ്യണം എന്ന് പറഞ്ഞ് തന്നാൽ റോഡ് സേഫ്റ്റി അതോറിറ്റി പണം അനുവദിക്കും. പക്ഷേ നാഷണൽ ഹൈവേയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കാനുണ്ട്. നമ്മളെ പിന്നെ ഈ അടുത്ത കാലത്ത് ദേശീയപാത 966 പനയമ്പാടത്ത് ഒരു അപകടം സംഭവിച്ചു. 4 കുഞ്ഞുങ്ങളാണ് അതിൽ അപകടത്തിൽ മരണപ്പെട്ടത്. അന്ന് Kerala മുഴുവൻ ഉണർന്ന് പ്രവർത്തിച്ചു. ഞങ്ങളുടെ വൈദ്യുതി മന്ത്രി തൊട്ടടുത്ത ദിവസം തന്നെ പാലക്കാട് കളക്ടറേറ്റിൽ യോഗം ചേരുകയും പോലീസിൻ്റെയും ദേശീയപാത വിഭാഗം എല്ലാം യോഗം ചേർന്നു. 14/12/2024 അപകടം നടന്ന 13-ലായിരുന്നു. അപ്പോൾ ഒരു പരിശോധന അതിൻ്റെ അടിസ്ഥാനത്തിൽ 17-ാം തീയതി ഗതാഗത വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഞാൻ നാഷണൽ ഹൈവേ അതോറിറ്റിക്കാരുമായി തിരുവനന്തപുരത്ത് യോഗം ചേർന്നു. ആ യോഗത്തിൽ അപ്പോൾ തന്നെ ആ സ്പോട്ടിൽ വെച്ച് തന്നെ 1 കോടി എന്തൊക്കെയാണ് അവിടെ റെക്ടിഫൈ ചെയ്യേണ്ടതെന്നൊരു പഠനം അതിനു മുമ്പ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും പോലീസും കൂടി നൽകിയിരുന്നു പാലക്കാട് നിന്ന്. അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി 1 കോടി 35 ലക്ഷം രൂപ അനുവദിക്കണമെന്ന് അപ്പോൾ തന്നെ 1 കോടി 30 എന്നാണ് പറഞ്ഞ് 30 ലക്ഷം രൂപ അനുവദിക്കണമെന്ന് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഡയറക്ടർ മിസ്റ്റർ മീണ അദ്ദേഹത്തോട് സംസാരിച്ചു. അവിടെ വെച്ച് തന്നെ ഉറപ്പിക്കുകയും 1 കോടി 35 ലക്ഷം രൂപ അവിടുത്തെ ആ പ്രശ്നം ആ ജംഗ്ഷനിലെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി അപ്പോൾ തന്നെ നാഷണൽ ഹൈവേ എന്ന് അനുവദിച്ചു തന്നു. അതിൻ്റെ എല്ലാം ക്ലിയറൻസുമായിട്ടുണ്ട്, പണം വന്നു. ഇനി അത് PWD വകുപ്പാണ്, അത് PWD എഞ്ചിനീയർമാരാണ് അത് ചെയ്യേണ്ടത്. ഊരാലുങ്കൽ സൊസൈറ്റിയാണ് റോഡ് ചെയ്യുന്നത്. അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കാനും അവിടെ തീരുമാനമെടുത്തു. അടിയന്തരമായി എനിക്കൊരു കിട്ടിയ അറിവനുസരിച്ച് ഈ മാസം അല്ലെങ്കിൽ ഈ മാസം അടുത്ത മാസം പകുതിയോടുകൂടി വർക്കുകൾ പൂർത്തിയാക്കും എന്നാണ് അവർ നമുക്ക് തന്നിരിക്കുന്ന ഉറപ്പ്. ഇതുപോലെ ഹൈവേയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട അംഗം ശ്രീ വിശ്വനാഥ് എഴുതി തന്നു കഴിഞ്ഞാൽ ഞാൻ ഹൈവേയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം, അത് നമുക്ക് പരിഹരിക്കാം. പ്രാദേശിക റോഡുകളിൽ ഉള്ള പ്രശ്നങ്ങൾക്ക് കളക്ടർ വഴി ഒരു പ്രൊജക്റ്റായിട്ട് ശുപാർശ ഇടണം. നമ്മുടെ സ്റ്റേറ്റ് ഹൈവേ ഒക്കെ ആണെങ്കിൽ കളക്ടർ വഴി ജില്ലാ അതോറിറ്റി വഴി ഒരു ശുപാർശ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് പരിഹരിക്കാനുള്ള നടപടി സ്വീകരിക്കും.
Shri I.C. Balakrishnan.
Sir, ഈ സംസ്ഥാനത്ത് റോഡുകളിലുണ്ടാകുന്ന അപകടങ്ങളിൽ കാൽനട യാത്രക്കാർക്കും അപകടങ്ങൾ ഉണ്ടാകാറുണ്ട് സർ. അവർക്കുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? കൂടാതെ നമ്മുടെ നാഷണൽ ഹൈവേ 766 ഏതാണ്ട് കൈനാട്ടി മുതൽ, കൽപ്പറ്റ കൈനാട്ടി മുതൽ കാക്കവയൽ വരെയുള്ള ഏരിയയിൽ അവിടെ നിരന്തര അപകടങ്ങളുണ്ട്. എല്ലാ മേഖലകളിലില്ല, ചില മേഖലകളിലാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. അത്തരം അപകടങ്ങൾ ഉണ്ടാകുന്ന മേഖലകളിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിന് വേണ്ടി റോഡ് സേഫ്റ്റി അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
Yes, Minister.
കാൽനട യാത്രക്കാരുടെ കാര്യം അദ്ദേഹം പറഞ്ഞ വളരെ ശരിയാണ്. പ്രധാനമായും ഇന്നത്തെ അപകടത്തിൻ്റെ ഒരു കാര്യം, ഈ കാൽനട യാത്രക്കാരിൽ പലരും റോഡിൽ കൂടെ നടക്കുന്ന മൊബൈൽ ചെവി വെച്ചുകൊണ്ടാണ്. ഈ മൊബൈലിലെ ശ്രദ്ധ പോകുന്ന സമയത്ത് വരുന്ന വണ്ടി അറിയുന്നില്ല, ഒന്നും അറിയുന്നില്ല. വണ്ടി വന്ന് തട്ടിക്കഴിഞ്ഞാൽ ഇരുവശവും നോക്കി റോഡ് ക്രോസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള പാഠം അറിയില്ല. ഇരുവശവും നോക്കാറില്ല, മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ക്രോസ് ചെയ്യും, വേണമെങ്കിൽ വണ്ടി നിർത്തും എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഡ്രൈവിംഗ് പഠിച്ചിരിക്കുന്നവർക്ക് എന്തിനാണ് സീബ്ര ലൈൻ വരച്ചേക്കുന്നത് അറിയില്ല. നിലവിൽ ഇപ്പോൾ പുതുതായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സീബ്ര ലൈൻ എന്തിനാണ് വരച്ചേക്കുന്നതെന്ന് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ഇൻസ്ട്രക്ടർക്ക് പോലും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ റോഡ് സുരക്ഷയെ സംബന്ധിച്ച് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുകയാണ്, ഇത് നമ്മൾ ചെയ്യേണ്ട കാര്യമല്ല, പോലീസ് വകുപ്പ് ചെയ്യേണ്ട, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെട്ടാൽ നടക്കും. കാരണം വെച്ചാൽ കാൽനട യാത്രക്കാരനും ഇപ്പോൾ ഫൈനൊന്നുമില്ല, വട്ടം ചാടിയാലും ഫൈനൊന്നുമില്ല, മൊബൈലിൽ സംസാരിച്ച് റോഡിൽ കൂടെ ഫൈനില്ല. അപ്പോൾ പോലീസ് നിയമത്തിൽ വരുത്തേണ്ട ഒരു ഭേദമാണ്. പോലീസ് ഭേദഗതി വരുത്തിക്കൊണ്ട് കാൽനട യാത്രക്കാരനും ഇപ്പോൾ വാഹനം ഓടിക്കുന്നവർക്ക് ഫൈനുള്ളൂ, തോന്നിയ പോലെ റോഡ് ക്രോസ് ചെയ്യുന്നവർക്ക് മൊബൈൽ സംസാരിച്ച് വട്ടം ചാടുന്നവർക്കൊന്നും ഒരു ഫൈനുമില്ല. അതിന് ഫൈൻ ഏർപ്പെടുത്തണമെന്നാണ് വ്യക്തിപരമായി എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. കുറേയെങ്കിലും അപകടം കുറഞ്ഞു കിട്ടും. കാരണം വന്ന് കയറുകയാണ്, വണ്ടിക്കാരെ മാത്രം നമ്മൾ കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പോൾ ആ കാര്യങ്ങളിൽ കാൽനട യാത്രക്കാരും വളരെ ശ്രദ്ധിക്കണം. അതിനുവേണ്ടി ചില പദ്ധതികൾ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അതുപോലെ താങ്കൾ പറഞ്ഞ സ്ഥലത്തിൻ്റെ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പരിശോധിച്ചതിന് ശേഷം അതിന് മറുപടി പറയാം. അത് ബ്ലാക്ക് സ്പോട്ടായിട്ട് നാറ്റ്പാക്ക് പഠിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം എന്താണ് അതിൻ്റെ മാർഗം എന്ന് പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല.
Shrimati K.K. Rema.
സർ, നമ്മുടെ സംസ്ഥാനത്ത് സ്വകാര്യ വാഹനങ്ങൾ ഉൾപ്പെടെ പലതരം വാഹനങ്ങളും തീപിടിച്ച് അപകടത്തിൽപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത് പതിവായി ഉണ്ടാവുകയാണ്. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നിരവധി നിരീക്ഷണങ്ങളും ഊഹാപോഹങ്ങളും ഒക്കെ പ്രചരിപ്പിക്കപ്പെടുകയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച് ശാസ്ത്രീയമായ പഠനങ്ങളും ആധികാരികമായ എന്തെങ്കിലും കണ്ടെത്തലുകളും ഉണ്ടായിട്ടുണ്ടോ? അത് തടയാൻ വേണ്ടി, ഇത്തരം സംഭവങ്ങൾ തടയാൻ വേണ്ടി എന്തൊക്കെ നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നത്?
Yes, Minister.
ശരി, ടെക്നിക്കൽ ഡിഫക്റ്റ് കൊണ്ടാണ് പലപ്പോഴും തീ വരുന്നത്. അപ്പോൾ ആ തീ വരുമ്പോൾ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നുള്ള കാര്യം ഈ ബേസിക്കായിട്ട് നമ്മൾ ഡ്രൈവിംഗ് പഠിപ്പിക്കുമ്പോൾ ഇതുവരെയുള്ള ഇപ്പം മാറ്റം വരികയാണ്. ഓരോ നമ്മളെന്താണ് വണ്ടിയുടെ മെക്കാനിസം, അതിൻ്റെ ക്ലച്ചിൻ്റെ മെക്കാനിസം എന്താണ്, ഗിയറിൻ്റെ മെക്കാനിസം എന്താണ്, അതിൻ്റെ ഇലക്ട്രിക്കൽ സർക്യൂട്ട് എങ്ങനെയാണ്, ഇതൊന്നും ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ആളെ പഠിപ്പിക്കാറില്ല. അപ്പോൾ വണ്ടി നമ്മൾ ഓടിച്ചു പോകുക എന്നുള്ളതല്ലാതെ സാങ്കേതികമായി നമുക്കിതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. അപ്പോൾ സാങ്കേതികമായൊരു പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടാൽ അത് പരിഹരിക്കാൻ വണ്ടി ഉടമ തന്നെ ശ്രമിക്കണം. പലപ്പോഴും ഇത് വരുന്നത് ഈ തീ പിടിക്കുന്നതെല്ലാം ഫ്രിക്ഷനാണ്, വണ്ടിയിലുണ്ടാകുന്ന ചില ഫ്രിക്ഷൻസാണ്. അത് മനസ്സിലാക്കാനോ അത് റെക്ടിഫൈ ചെയ്യാനോ ഉടമ തയ്യാറാവുന്നില്ല, ഡ്രൈവറും തയ്യാറാവുന്നില്ല, അറിയുന്നില്ല. ഇതൊന്നും നമ്മൾ അറിയുന്നില്ല. പുക വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. എന്നാൽ പുക വരുമ്പോൾ പുറത്തേക്ക് ചാടി ഇറങ്ങാനല്ല, നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ കൂടി ഡ്രൈവിംഗ് പരിശീലനത്തിൻ്റെ ഭാഗമാക്കി മാറ്റും. ഇപ്പോൾ KSRTC driving സ്കൂളുകളിലെല്ലാം ഇത്തരം പരിശീലനങ്ങളുണ്ട്. വാഹനത്തിൻ്റെ മെക്കാനിസം കൂടി പഠിപ്പിക്കുകയാണ്. നിർബന്ധമായും എല്ലാ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ ഭാഗമായി അത് പഠിപ്പിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ നമുക്ക് നേരിടാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Shri P S Supal.
Sir, അങ്ങേക്കും അറിയാം, കൊല്ലം ചെങ്കോട്ട ദേശീയപാത ഒരു മരണക്കെണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് സാർ. സാർ, ഏതാണ്ട് 7 വർഷത്തിനിടയിൽ 1000-ഓളം അപകടമാണ് ഉണ്ടായിട്ടുള്ളത്. 120-ലധികം മരണമാണ് ഉണ്ടായിട്ടുള്ളത്. സാർ, ഒരുപാട് ബ്ലാക്ക് സ്പോട്ടായി പ്രഖ്യാപിക്കേണ്ട ഏരിയയുണ്ട് സാർ. അതൊരു നമ്മുടെ ഒരു നിലവാരമില്ലാത്ത റോഡായി നിലനിൽക്കുകയാണ്. അപകടങ്ങൾ ഇനിയും ഉണ്ടായി. ഇപ്പോൾ ഈ നമ്മുടെ ശബരിമല സീസണിൽ തന്നെ 2 അയ്യപ്പ ഭക്തന്മാർ മരിക്കുകയുണ്ടായി സാർ. അത് പരിഹരിക്കാൻ അങ്ങ് മുൻകൈ എടുത്തൊരു യോഗം വിളിച്ചു ചേർക്കുമ്പോൾ ഒരു ദേശീയ അവിടെ അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി പുനലൂർ ബൈപ്പാസ് എന്നുള്ളൊരു പ്രപ്പോസൽ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇത് യാഥാർത്ഥ്യമാക്കാൻ അപകടം ഒഴിവാക്കാൻ ഒരു ആവശ്യമായിട്ടുള്ള മുൻകരുതൽ എന്നുള്ള തരത്തിൽ ഇക്കാര്യത്തിലൊരു മീറ്റിംഗ് വിളിച്ചേർത്ത് ആവശ്യമായിട്ടുള്ള തീരുമാനം എടുക്കാൻ അങ്ങ് മുൻകൈ എടുക്കുന്നു.
ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ വളരെ ശരിയാണ്. കാരണം ഇതൊരു പഴയ റോഡാണ്. അതായത് രാജാവിൻ്റെ കാലത്ത്, തിരുവിതാംകൂർ രാജാവിൻ്റെ കാലത്തിന് മുമ്പുണ്ടായ ഒരു റോഡാണ്. ആ റോഡ് ഈ ചുരം കയറി വരുന്ന റോഡാണ്. ഈ റോഡിന് അടിസ്ഥാനപരമായ മാറ്റമൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇതിൻ്റെ സർഫസ് വളരെ സ്മൂത്താക്കുകയും ഒരല്പം വീതി കൂട്ടുകയും ചെയ്തു. പക്ഷേ വനത്തിലൂടെയാണ് പല ഭാഗവും കടന്നു വരുന്നത്. അതുകൊണ്ട് അതിനനുസരിച്ചുള്ള വിസ്തൃതി വീതി കൂട്ടാൻ കഴിഞ്ഞിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ് എന്തെങ്കിലും വലിയൊരു പദ്ധതി വന്നാൽ മാത്രമേ ഈ സ്ഥലം, റെയിൽവേയുടെ സ്ഥലമുണ്ട്, വനഭൂമിയുണ്ട്, ഇതെല്ലാം ഏറ്റെടുത്തുകൊണ്ട് ഇത് വിപുലീകരിച്ചാൽ മാത്രമേ ഈ പ്രശ്നം വരാ. നിലവിലുള്ള റോഡാണ്. ഒരുപക്ഷെ സുപാലിനറിയാം, വളരെ വർഷങ്ങളായി ഞാനൊക്കെ കുഞ്ഞായിരിക്കുന്ന കാലത്തുണ്ടായിരുന്ന റോഡാണ്. ആ റോഡിനെ വീതി കൂട്ടി എന്നുള്ളതല്ല, ശകലം കൂടി വീതി കൂട്ടി സർഫസ് നന്നായി. പക്ഷേ യാതൊരുവിധ ശാസ്ത്രീയമായ മാറ്റങ്ങളും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ അദ്ദേഹത്തിനെ കൂടി ക്ഷണിച്ചുകൊണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റിക്കാരുമായി ചേർന്നൊരു യോഗം അടിയന്തരമായി വിളിച്ചു ചേർക്കാം.
Advocate Santhakumari.
സാർ, ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ നേരത്തെ തന്നെ പറഞ്ഞു, എൻ്റെ മണ്ഡലത്തിലെ ഏറ്റവും ദാരുണമായൊരു സംഭവമാണ് 4 കുഞ്ഞുങ്ങൾ മരണപ്പെട്ട പനയമ്പാടം, കരിമ്പ പഞ്ചായത്തിലെ പനയമ്പാടം ഒരു വളവ്. നാഷണൽ ഹൈവേ 966 പൂർത്തീകരിച്ചതിനകം തന്നെ, അതായത് ടാണാവ് മുതൽ നാട്ടുകൽ വരെയുള്ള പ്രദേശത്തിൽ. എന്നാൽ ഈ പനയമ്പാടം പ്രദേശം ഇപ്പോഴും ഒരു കൊടും വളവായി നിലനിൽക്കുകയാണ് സാർ. നാഷണൽ ഹൈവേയിൽ ഇത്തരത്തിലൊരു വളവ് വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നിരവധി സംഭവങ്ങൾ ഇതിനകം തന്നെ ഉണ്ടായി. അതിൽ ഏറ്റവും അവസാനത്തെ സംഭവമാണ് കരിമ്പ ഗവൺമെൻറ് സ്കൂളിലെ 4 കൊച്ചുമക്കൾ മരണപ്പെടുന്നൊരു സംഭവം ഉണ്ടായത്. അതുകൊണ്ട് ഈ കൊടും വളവ് നിവർത്തി ആ നാഷണൽ ഹൈവേയിലെ ഈ അപകട സാധ്യത ഒഴിവാക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രി താൽക്കാലികമായിട്ട് തന്നെ ഏതാണ്ട് 1 കോടി 30 ലക്ഷം പാസ്സാക്കിയെങ്കിൽ പോലും അവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ആ വളവ് നിവർത്തുക എന്നുള്ളതാണ്.
യെസ്, ചോദ്യത്തിലേക്ക് വാ.
അക്കാര്യത്തിൽ ഏതെങ്കിലും നടപടി സ്വീകരിക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രി മാത്രമല്ല PW മിനിസ്റ്ററും കൂടി ശ്രദ്ധിക്കേണ്ടതാണ്.
Yes,
എന്തായാലും ബഹുമാനപ്പെട്ട മന്ത്രി ഇക്കാര്യത്തിൽ നടത്തി എന്താണ് ഇതിനെക്കുറിച്ച് പറയാമോ?
ഇക്കാര്യം ഞാൻ സൂചിപ്പിച്ചു. ബഹുമാനപ്പെട്ട അംഗം വളരെയധികം താല്പര്യം കാണിച്ചൊരു വിഷയമാണ്. വളരെ ദുഃഖകരമായൊരു സംഭവമാണ് അവിടെ നടന്നത്. 135 ലക്ഷം രൂപ, 1 കോടി 35 ലക്ഷം രൂപ. ഈ അപകടം നടന്നത് 12-ാം തീയതി ആണെങ്കിൽ 17-ാം തീയതി വിളിച്ച യോഗത്തിൽ തന്നെ നമ്മൾ പണം അനുവദിച്ചു. അത് വലിയൊരു കാര്യമാണ്, ചെറിയ കാര്യമല്ല. യുദ്ധകാലാടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പിൻ്റെ നാഷണൽ ഹൈവേസിനെ കൊണ്ട് 1 കോടി 35 ലക്ഷം രൂപ 5 വർക്കുകളായിട്ട് തിരിച്ചുകൊണ്ട് അനുവദിച്ച് കിട്ടിയെന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. ഇനി അത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുക. ഈ വളവ് നികർത്തുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. ലാൻഡ് അക്വിസിഷൻ വേണം, നാഷണൽ ഹൈവേ അതിനുവേണ്ടി പദ്ധതി വയ്ക്കണം. അത് നമുക്ക് ശ്രദ്ധയിൽ കൊണ്ടുവരാം. പക്ഷേ അത് എത്ര പെട്ടെന്ന് നടക്കും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത് PWD അല്ല ചെയ്യേണ്ടത്, നാഷണൽ ഹൈവേക്കാരാണ്. നാഷണൽ ഹൈവേയുടെ റോഡാണ്. ആ റോഡിൻ്റെ പണി പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഊരാലുങ്കൽ സൊസൈറ്റിയാണ് ചെയ്തത്. പണി പൂർത്തിയായെങ്കിലും നമ്മളൊരു സ്പെഷ്യൽ തീരുമാനം, ഒരു പ്രത്യേക തീരുമാനം എന്ന നിലയിലാണ് ഇപ്പോൾ ഊരാലുങ്കലിനെ കൊണ്ട് തന്നെ ഈ റെക്ടിഫിക്കേഷൻ, ഈ 135 ലക്ഷം രൂപയുടെ ഒരു റെക്ടിഫിക്കേഷൻ അവിടെ നടത്തുകയാണ്. ഈ വളവ് നിവർത്തണമെങ്കിൽ ആ ജംഗ്ഷനിൽ ഒരു ഭാഗത്ത് കാണുന്ന കടകൾ മുഴുവൻ എടുക്കണം, അക്വിസിഷനുണ്ട്. അപ്പോൾ അതിന് ഹൈവേ തയ്യാറാകുമോ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും അവരോട് ആലോചിക്കാം. പെട്ടെന്ന് അക്കാര്യത്തിലൊരു ഉറപ്പ് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മുടെ നിയന്ത്രണത്തിലുള്ളൊരു കാര്യമല്ല, PWDയുടെയും സംസ്ഥാന PWDയുടെയും നിയന്ത്രണത്തിലുള്ളൊരു കാര്യമല്ല. തൽക്കാലം അപകടങ്ങൾ ഇനി ഉണ്ടാവാതിരിക്കാനുള്ള നടപടിയാണ്. റോഡിൻ്റെ ഡിസൈനിലൊരു അപാകതയുണ്ട്. ആ അപാകതയാണ് ഈ അപകടത്തിൻ്റെ എല്ലാം കാരണമായി തീർന്നത്.
Shri P K Kunhalikutty. Shri P K Kunhalikutty. P K Kunhalikutty, നിങ്ങൾ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടോ? ചോദ്യത്തിന് ബട്ടൺ അമർത്തിയിട്ടില്ലേ? ചോദ്യത്തിന് ബട്ടൺ അമർത്തിനാ? Yes yes. Shri Ahmed Devarkovil ഇവിടെ കാണിക്കുന്നുണ്ട്, അറിയാതെ അമർന്നു ഇതിന്.
നേരത്തെ ചോദിച്ചാണ്,
അഹമ്മദ് ദേവർകോവിൽ ചോദിച്ചതാണ്.
നേരത്തെ ചോദിച്ചാണ്.
പ്രമോദ് നാരായൺ.
സർ, ശബരിമല തീർത്ഥാടനം സുഗമവും സുരക്ഷിതവുമാക്കുന്നതിൽ ശ്രദ്ധേയമായ പങ്കാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ സേഫ് സോൺ പദ്ധതി വഹിച്ചത്. ബഹുമാനായ മന്ത്രി നേരിട്ട് സന്ദർശിച്ച ളാഹ വലിയ വളവ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ശബരിമല തീർത്ഥാടകർക്ക് കൂടുതൽ സുരക്ഷ ഉറപ്പാക്കാൻ പ്രത്യേകമായ പദ്ധതി നടപ്പിലാക്കുന്നു.
ശബരിമല സേഫ് സോൺ പദ്ധതി വളരെ വിജയകരമായി നടത്തി വരുന്നൊരു പദ്ധതിയാണ്. ഈ വർഷവും അത് വളരെ കൃത്യമായി നടത്താൻ കഴിഞ്ഞു. അപകടങ്ങൾ പലപ്പോഴും അന്യ സംസ്ഥാനങ്ങളിൽ വരുന്ന വാഹനങ്ങളുടെ റോഡിനോടുള്ള പരിചയക്കുറവും ഡ്രൈവർമാരുടെ വിശ്രമത്തിൻ്റെ കുറവുമൊക്കെയാണ് ഇപ്രാവശ്യം ചില അപകടങ്ങൾ സൃഷ്ടിക്കാനും ഇടയായത്. പക്ഷേ റോഡിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്ന അപകടങ്ങൾ MLA തന്നെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഞാനവിടെ പോവുകയും അപ്പോൾ തന്നെ ആവശ്യമായ മാർക്കിങ്ങുകളും അടയാളപ്പെടുത്തലും സൗകര്യമെല്ലാം ചെയ്തുകൊണ്ട് അത് പരിഹരിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് അപകടങ്ങൾ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനിയും അപകടങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടി ഈ പദ്ധതി വളരെ നല്ല നിലയിൽ തന്നെ ഈ വർഷം വാഹനങ്ങളുടെയൊക്കെ കുറവുണ്ടായിരുന്നു, അതെല്ലാം ഇപ്പോൾ പരിഹരിച്ചിട്ടുണ്ട്. വാഹനമെല്ലാം വാങ്ങാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. കൂടുതൽ സുതാര്യമായി നല്ല നിലയിലും അടുത്ത വർഷങ്ങളിൽ നടത്തും.